എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് ഇപ്പോൾ വിവിധ സിവിലിയൻ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. മൂന്ന് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്നും യോഗ്യതയൊക്കെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ കോസ്റ്റ് ഗാർഡ് റീജിയൺ ഗാന്ധിനഗർ, ഗുജറാത്താണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് സ്റ്റോർ കീപ്പറാണ്. പ്രായപരിധി 18 മുതൽ 25 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in handling of stores in any recognised firm or central or state government organisation or private sector undertaking. ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രി വേണ്ടത് with commerce or economics or statistics അല്ലെങ്കിൽ business studies or public administration ആണ്. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in handling stores from any firm or central or state government organisation or private sector undertaking. അപ്പോൾ +2ഉം 2 ഇയർ എക്സ്പീരിയൻസും അല്ലെങ്കിൽ ഡിഗ്രിയും 1 ഇയർ എക്സ്പീരിയൻസുമാണ് യോഗ്യത വേണ്ടത്. അടുത്ത പോസ്റ്റ് സ്റ്റോർ കീപ്പർ ഗ്രേഡ് 2 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സെയിം ഫീൽഡ് തന്നെയാണ്, in handling of stores from any recognised firm or central or state government organisation or public sector undertaking. പ്രായപരിധി 18 മുതൽ 25 വരെ. അടുത്ത പോസ്റ്റ് ലാസ്കർ ആണ്. വേക്കൻസി 2. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ 3 years experience in service on boat ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 മുതൽ 30 വരെ. അടുത്ത പോസ്റ്റ് MTS ചൗക്കിദാർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ 2 years experience as chowkidar in any organisation വേണ്ടത്. പ്രായപരിധി 18 മുതൽ 27 വരെ. അപ്പോൾ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ നാല് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സെലക്ട് ആവുന്ന ആപ്ലിക്കൻസിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. മേളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിനകത്ത് നിങ്ങളുടെ ഡ്യൂലി അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സെൽഫ് അറ്റസ്റ്റഡ് കളർ ഫോട്ടോ ഒട്ടിക്കണം. എന്നിട്ട് താഴെ പറയുന്ന ഡോക്യുമെൻസിൻ്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ വാലിഡ് ഫോട്ടോ ID proof, 10-ാം ക്ലാസ്സിൻ്റെ certificate, latest category certificate, SC, ST, OBC ഒക്കെ ആണെങ്കിൽ experience certificate, 2 latest passport size colour photo, 50 രൂപയുടെ പോസ്റ്റൽ സ്റ്റാമ്പ് ഒട്ടിച്ചൊരു എൻവലപ്പും കൂടി, നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയിട്ടുള്ള ഒരു എൻവലപ്പും കൂടി ആപ്ലിക്കേഷനകത്ത് വെച്ച് അയക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 10 ആണ്. നിങ്ങൾ അപേക്ഷ അയക്കേണ്ട വിലാസം: The Commander, Headquarters, Coast Guard Region North West, Post Box number 09, Sector 11, Gandhinagar, Gujarat, pincode 382010. Ordinary പോസ്റ്റായിട്ടാണ് apply ചെയ്യേണ്ടത്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്, സ്കിൽ ഓർ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, പിന്നീട് വെരിഫിക്കേഷൻ ഓഫ് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും 2 സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന എല്ലാ കാൻഡിഡേറ്റ്സിനും റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്. എക്സാമിൽ വരുന്നത് 80 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നെഗറ്റീവ് മാർക്കില്ല. സബ്ജക്ട്സ് വരുന്നത് English, mathematics, general knowledge and reasoning ആണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്ലൈ ചെയ്യുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application for the post of" എന്നെഴുതിയിട്ട് ഏത് പോസ്റ്റാണെന്ന് എഴുതി വേണം അപേക്ഷിക്കാനായിട്ട്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ നോട്ടിഫിക്കേഷൻ. ഇനി അടുത്തത് നോക്കാം. അടുത്ത നോട്ടിഫിക്കേഷൻ പ്രകാരം വേക്കൻസി വരുന്നത് Headquarters, Coast Guard Region West, Mumbai ആണ്. മുംബൈ റീജിയണിലാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 11 ആണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് സ്റ്റോർ കീപ്പർ ഗ്രേഡ് 2 ആണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ ഹാൻഡ്ലിംഗ് സ്റ്റോർസ്. പ്രായപരിധി 18 മുതൽ 25 വരെ. അടുത്ത പോസ്റ്റ് എൻജിൻ ഡ്രൈവറാണ്. ശമ്പളം 25,500 മുതൽ 81,100 വരെയാണ്. വേക്കൻസി 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ certificate of competency as engine driver ഉണ്ടായിരിക്കണം. 2 years service as serang ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി 18 മുതൽ 30 വരെയാണ്. അടുത്ത പോസ്റ്റ് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് 10-ാം ക്ലാസ്സും കൂടാതെ diploma in civil or electrical or mechanical or marine engineering or naval architecture and ship construction ആണ് വേണ്ടത്. ഇതിലേതെങ്കിലും ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്രായപരിധി 18 മുതൽ 25 വരെയാണ്. ശമ്പളം 25,500 മുതൽ 81,100 വരെ. അടുത്ത പോസ്റ്റ് ലാസ്കറാണ്. പേ ലെവൽ 18,000 മുതൽ 56,900 വരെ. വേക്കൻസി 4. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ 3 years experience in service on ബോട്ടാണ്. പ്രായപരിധി 18 മുതൽ 30 വരെ. അടുത്ത പോസ്റ്റ് ഫയർമാനാണ്. ശമ്പളം 19,900 മുതൽ 63,200 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ ഫിസിക്കലി ഫിറ്റും ആയിരിക്കണം. Height without shoes 165 centimetre, chest 81.5 centimetre, chest on expansion 85 centimetre, weight minimum 50 kg ആണ് വേണ്ടത്. എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അത് പാസ്സാവണം. പ്രായപരിധി 18 മുതൽ 27 വരെ. അടുത്ത പോസ്റ്റ് MTS ദഫ്താരിയാണ്. പേ ലെവൽ 18,000 മുതൽ 56,900 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ 2 years experience as office attendant ആണ്. പ്രായപരിധി 18 മുതൽ 27 വരെ. അടുത്ത പോസ്റ്റ് MTS പ്യൂണാണ്. ശമ്പളം 18,000 മുതൽ 56,900 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും കൂടാതെ 2 years experience as office attendant ആണ്. പ്രായപരിധി 18 മുതൽ 27 വരെ. അടുത്ത പോസ്റ്റ് MTS chowkidar. ശമ്പളം 18,000 മുതൽ 56,900 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് കൂടാതെ 2 years experience as chowkidar in any recognised ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പ്രായപരിധി 18 മുതൽ 27 വരെ. അടുത്ത പോസ്റ്റ് അൺസ്കിൽഡ് ലേബററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ ITI, കൂടാതെ 3 years experience in the ട്രേഡാണ്. Relevant ട്രേഡിൽ experience ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 മുതൽ 27 വരെ. ഇത്രയും തസ്തികയിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ആപ്ലിക്കേഷൻ്റെ കൂടെ നിങ്ങളുടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൂടെ, ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പി കൂടെ വെക്കേണ്ടതാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. വാലിഡ് ഫോട്ടോ ID proof, 10-ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, +2, ഡിഗ്രി, ഡിപ്ലോമയുടെ ഒക്കെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും, latest category certificate, experience certificate, രണ്ട് latest passport size colour photo, അതുപോലെ തന്നെ 50 രൂപയുടെ പോസ്റ്റൽ സ്റ്റാമ്പ് ഒട്ടിച്ചൊരു ബ്ലാങ്ക് എൻവലപ്പ്, നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയിട്ടുള്ള ഒരു ബ്ലാങ്ക് എൻവലപ്പും കൂടി ആപ്ലിക്കേഷൻ്റെ കവറിനകത്ത് വെച്ച് അയക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 11 ആണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Headquarters, Coast Guard Region West, Alexander Graham Bell Road, PO Malabar Hill, Mumbai, pincode 400006.
ഇവിടെയും സെലക്ഷൻ്റെ ഭാഗമായിട്ട് scrutiny of applications, document verification, written examination ഉണ്ട്. Exam subjects general knowledge, mathematics, general English, questions on relevant trade ആണ് വരുന്നത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. ഈ notification headquarters Coast Guard Region North East കൊൽക്കത്തയാണ്. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 13 ആണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് സ്റ്റോർ കീപ്പർ ഗ്രേഡ് 1. യൂണിറ്റ് വരുന്നത് ഒഡീഷയാണ്, ഭുവനേശ്വർ, ഒഡീഷ. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2, കൂടാതെ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in handling of stores in any recognised firm or central or state government organisation or public sector undertaking, അല്ലെങ്കിൽ bachelor's degree with commerce or economics or statistics or business studies or public administration ആണ് വേണ്ടത്. വിത്ത് 1 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. പ്രായപരിധി 18 മുതൽ 25 വരെ. അടുത്ത പോസ്റ്റ് സിവിലിയൻ മോട്ടോർ ട്രാൻസ്പോർട്ട് ഡ്രൈവറാണ്, ഓർഡിനറി ഗ്രേഡ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. Heavy and light motor vehicle licence ഉണ്ടായിരിക്കണം. 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ ഡ്രൈവിംഗ് മോട്ടോർ വെഹിക്കിൾ. കൂടാതെ മോട്ടോർ മെക്കാനിസം നോളജും ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 മുതൽ 27 വരെ. കൂടാതെ ഏജിൽ ഇളവുണ്ട്. അടുത്ത പോസ്റ്റ് ലാസ്കറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ്സും കൂടാതെ 3 ഇയർ എക്സ്പീരിയൻസുമാണ് ഇൻ സർവീസ് ഓൺ ബോട്ട്. പ്രായപരിധി 18 മുതൽ 30 വരെ. ഇവിടെയും അപ്ലൈ ചെയ്യേണ്ടത് പോസ്റ്റ് വഴി തന്നെയാണ്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അപേക്ഷിക്കുക. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഈ ഡോക്യുമെൻസിൻ്റെ സ്കാൻഡ് കോപ്പി കൂടി, സെൽഫ് അറ്റസ്റ്റ് ചെയ്ത സ്കാൻഡ് കോപ്പി കൂടി വെക്കേണ്ടതാണ്. Valid photo ID proof, 10ാം ക്ലാസ്സിൻ്റെ mark sheet, +2 degree ഡിപ്ലോമയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും, latest category certificate, experience certificate, 2 latest passport size colour photo, ഇത്രയും ഡോക്യുമെൻസിൻ്റെ സ്കാൻഡ് കോപ്പി വെക്കുക. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 13 ആണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Headquarters, Coast Guard Region (NE) 4 CSO P&A, Synthesis Business Park, 6th floor, Srachi Building, Rajarhat New Town, Kolkata, pincode 700161. ഇവിടെയും റിട്ടൺ എക്സാമിനേഷനുണ്ട്. സബ്ജക്ട്സ് വരുന്നത് mathematics 20 mark, general English 20 mark, general awareness 20 mark, mental ability or reasoning 20 mark, total 80 മാർക്കാണ്.
Civilian motor transport driver, lascar പോസ്റ്റുകളിൽ ട്രേഡ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ആപ്ലിക്കേഷൻ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application for the post of" എന്നെഴുതിയിട്ട് ഏത് പോസ്റ്റാണെന്ന് എഴുതി വേണം അപേക്ഷിക്കാനായിട്ട്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് കീഴിൽ വിവിധ റീജിയണുകളിൽ വിവിധ തസ്തികയിൽ വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.